നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ചണ്ഡീഗഡ് വിമാനത്താവളത്തിൽ സുരക്ഷാ ഉദ്യോഗസ്ഥ മുഖത്തടിച്ചെന്ന് നടിയും ബി ജെ പി നേതാവുമായ കങ്കണ റണാവട്ട്. ഹിമാചൽ പ്രദേശിലെ മണ്ഡിയിൽ നിന്ന് എം പി ആയി തിരഞ്ഞെടുക്കപ്പെട്ട കങ്കണ ഡൽഹിയിലേക്ക് പോകാൻ ചണ്ഡീഗഡിലെത്തിയപ്പോഴായിരുന്നു സംഭവം. ഈ ബഹളത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഇതിനോടകം പ്രചരിച്ചു കഴിഞ്ഞു. കർഷകരെ അപമാനിച്ചതിനാണ് കങ്കണയെ മർദ്ദിച്ചതെന്ന് സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥ കുൽവീന്ദർ കൗർ പറഞ്ഞത്. കർഷക സമരവുമായി ബന്ധപ്പെട്ട് കങ്കണ നടത്തിയ ചില പ്രസ്താവനകളിൽ ഉദ്യോഗസ്ഥയ്ക്ക് അസംതൃപ്തി ഉണ്ടായിരുന്നുവെന്നാണ് വിവരം. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്ന് സി ഐ എസ് എഫ് അറിയിച്ചിട്ടുണ്ട്. അന്വേഷണത്തിന്റെ ഭാഗമായി കുൽവീന്ദർ കൗറിനെ സസ്പെൻഡ് ചെയ്തു. അതേസമയം ഉദ്യോഗസ്ഥയ്ക്ക് പിന്തുണയുമായി കർഷക നേതാക്കൾ രംഗത്തെത്തി. കങ്കണയുടെ പരാതിയിൽ ചണ്ഡീഗഡ് പോലീസ് കേസെടുത്തിരുന്നു. ഇതിനു പിന്നാലെയാണ് ഈ വിഷയത്തിൽ ഉദ്യോഗസ്ഥയ്ക്ക് പിന്തുണയുമായി കർഷക നേതാക്കൾ എത്തിയത്. വിമാനത്താവളത്തിൽ വെച്ച് കുൽവീന്ദർ കൗർ കങ്കണയുടെ മുഖത്തടിച്ചെന്നാണ് പരാതി. സംഭവത്തിൽ കൃത്യമായ അന്വേഷണം നടത്തണമെന്നും കങ്കണ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കണമെന്നും കർഷക നേതാക്കൾ ആവശ്യപ്പെട്ടു. മാത്രമല്ല, പഞ്ചാബിലെ കർഷകർക്കെതിരായ പരാമർശത്തിൽ കങ്കണ മാപ്പ് പറയണമെന്നും ഇതിനു മുൻപ് കങ്കണ മയക്കുമരുന്ന് ഉപയോഗിച്ച് പലർക്കുമെതിരെ മോശം ആരോപണങ്ങൾ ഉന്നയിച്ചതാണെന്നും ഈ വിഷയം കൃത്യമായി അന്വേഷിക്കും മുമ്പ് ഉദ്യോഗസ്ഥയ്ക്കെതിരെ കേസെടുത്തത് അംഗീകരിക്കാനാകില്ലെന്നും കിസാൻ മോർച്ച നേതാവ് പറഞ്ഞു.